അസ്സലാമു അലൈക്കും, നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്നത്തെ നമ്മുടെ വീഡിയോ പ്രിയപ്പെട്ട ചക്കയെക്കുറിച്ചാണ്. ചക്ക നമ്മൾ ധാരാളമായി നമുക്ക് ലഭിക്കാറുണ്ട്. എന്നാൽ അത് നമ്മൾ അതിൻ്റേതായ രീതിയിൽ അത് ഉപയോഗപ്പെടുത്താതെ വേസ്റ്റാക്കി പോകുന്ന ഒരവസ്ഥയാണ് കാണാറ്. എന്നാൽ നമ്മുടെ തൊട്ടടുത്ത രാജ്യമായ തായ്ലൻഡിൽ അവർ ചക്ക ഉപയോഗിച്ച് ചക്ക എങ്ങനെ പാക്ക് ചെയ്യുന്നു, എങ്ങനെ വിദേശ വിപണി കണ്ടെത്തുന്നു എന്ന ഒരു കൊച്ചു വീഡിയോയാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ ഈ അവതരിപ്പിക്കുന്നത്. ഇന്ന് വിദേശ രാജ്യത്ത് നമുക്ക് കിട്ടുന്ന ചക്ക ചക്കയിൽ തൊണ്ണൂറ് ശതമാനം പാക്ക് ചെയ്ത് വരുന്നത് ഇന്തോനേഷ്യ, അതുപോലെ തന്നെ തായ്ലൻഡ് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ചക്കയാണ്. പല വെറൈറ്റിയുള്ള ചക്കകളും നമുക്ക് അവൈലബിളാണ്. എന്നാൽ അവരുടെ രാജ്യത്തിൻ്റെ അതിലും കൂടുതലായി വിസ്തൃതിയിൽ ചക്ക കൃഷി ചെയ്യുന്ന അല്ലെങ്കിൽ ചക്ക ഉണ്ടാവുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ, പ്രത്യേകിച്ച് കേരളം. എന്നാൽ കേരളത്തിലുണ്ടാകുന്ന ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ചക്കകളൊന്നും നമ്മൾ വേണ്ടത്ര രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നില്ല എന്നതാണ് അതിൻ്റെ സത്യം. ഈ വീഡിയോ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം എങ്ങനെയാണ് വിദേശ മാർക്കറ്റിൽ ഇവർ എത്തിപ്പി എത്തിക്കുന്നത് എന്ന്. അതുകൂടാതെ ചക്ക അതിൻ്റെ കുരു കുരു നമുക്കറിയാം, വിദേശ രാജ്യത്തിലൊക്കെ പോയുള്ള ആളുകൾക്കറിയാം, ഇരുന്നൂറ്റി അറുപതും ഇരുന്നൂറ്റി മുപ്പതും ഒക്കെയാണ് മാർക്കറ്റിൽ ചക്കക്കുരുവിൻ്റെ വില. കറിയായിട്ടും പായസമായിട്ടും ഇന്ന് പല രീതിയിലും നമ്മൾ ചക്കക്കുരു ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതെല്ലാം ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം.